രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഐ എം എ അന്ധത നിവാരണ സംസ്ഥാന കമ്മിറ്റി ഉദ്ഘാടനം നെല്ലിക്കുഴി പീസ് വാലിയിൽ നടന്നു.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ അന്ധതാ നിവാരണ സംസ്ഥാന കമ്മിറ്റിയുടെ ഉദ്ഘാടനവും അതിനോടനുബന്ധിച്ച് നേത്ര ദന്ത മെഡിക്കൽ പരിശോധനാ ക്യാമ്പും നെല്ലിക്കുഴി പീസ് വാലിയിൽ ഐ എം എ കോതമംഗലം ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു. I M A committee chairman doctor N S T Raju അധ്യക്ഷത വഹിച്ചു. ഐ എം എ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ ശ്രീവിലാസൻ ഉദ്ഘാടനം ചെയ്തു. നേത്ര ദന്ത മെഡിക്കൽ പരിശോധനാ camp Antony John M L A ഉദ്ഘാടനം ചെയ്തു.
സംഘടിപ്പിക്കുക എന്ന് പറയുമ്പോൾ, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ സ്ഥാപനത്തിന് നിങ്ങൾ നൽകുന്ന ഒരു അംഗീകാരം കൂടിയായിട്ടാണ് ഞങ്ങൾ ഇത് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമ്മുടെ മുമ്പിലിരിക്കുന്ന, സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ സംബന്ധിച്ച് നമുക്കെല്ലാം അവരെ കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ അത്രയേറെ ബുദ്ധിമുട്ടും പ്രതിസന്ധിയും അനുഭവിക്കുന്ന ഇവർക്കെല്ലാം അവരുടെ നേത്ര രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒക്കെയുള്ള കൃത്യമായ പരിശോധനയും അതിന്റെ തുടർ കാര്യങ്ങളുമൊക്കെയാണ് ഐ എം എ ഇതിന്റെ ഭാഗമായി ക്രമീകരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ പ്രിയപ്പെട്ട, ഞാൻ ഇവിടെ കോതമംഗലത്ത് ഞാൻ വേദിയിലിരിക്കുമ്പോൾ ബേബി ഡോക്ടർ ചോദിച്ചിരുന്നു, ഇവിടെ ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതോളം ഡോക്ടേഴ്സ് അല്ലേ കോതമംഗലം ബ്രാഞ്ചിൽ? അതിൽ തന്നെ പ്രത്യേകമായി ഈ നമ്മൾ കാണേണ്ടത്, ഇന്ന് എല്ലാ രംഗത്തും വനിതകൾ മുന്നിൽ നിൽക്കുന്നൊരു കാലമാണ്. അപ്പോൾ ലിസ ഡോക്ടറും സിനി ഡോക്ടറുമാണ് ഇതിന്റെ നേതൃനിരയിൽ നിൽക്കുന്ന വ്യക്തിത്വങ്ങൾ.
ഐ എം എ ദേശീയ വൈസ് പ്രസിഡന്റ് ഡോക്ടർ അലക്സ് Franklin, മുൻ ദേശീയ president doctor A Marthanda Pillai, I M A South Zone Vice President doctor Madan Mohan Nair, joint secretary doctor A P Muhammad, committee vice ചെയർമാൻമാരായ doctor Rajagopalan Nair, doctor Raju K V, coordinator doctor Saju Joseph, piece Valley chairman P M Abubakar തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. വാർദ്ധക്യകാല നേത്രപരിചരണത്തെക്കുറിച്ചും ഗ്ലോക്കോമയെക്കുറിച്ചും glaucoma surgeon doctor Geethu Kurian class നയിച്ചു. നേത്രപരിശോധനാ ക്യാമ്പിൽ ഗ്ലോക്കോമ, തിമിരം, റെറ്റിനോപ്പതി തുടങ്ങിയ പരിശോധനകൾ അഹാലിയ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റലും റെമഡിയോ ഇന്നോവേറ്റീവ് സൊല്യൂഷനും ചേർന്ന് നടത്തി. ദന്തപരിശോധനയ്ക്കായി ചേലാട് സെന്റ് ഗ്രിഗോറിയസ് ഡെന്റൽ കോളേജും മാർ ബസേലിയസ് ഡെന്റൽ കോളേജും സഹകരിച്ചു. സൗജന്യ തൈറോയ്ഡ് രക്തപരിശോധനയും പി എഫ് ടി ടെസ്റ്റും ഉണ്ടായിരുന്നു. Doctor Muneer P Kareem, doctor Lisa Thomas, doctor Sini Isaac, doctor Nikhil George, doctor Ashwin Thankachan, doctor Geethu Kurian തുടങ്ങിയവരുടെ സേവനം ക്യാമ്പിൽ ലഭ്യമായിരുന്നു. ഇരുന്നൂറ്റി പത്ത് പേർ ക്യാമ്പിൽ പങ്കെടുത്തു. I M A Kothamangalam branch president doctor Lisa Thomas സ്വാഗതവും സെക്രട്ടറി സിനി ഐസക് നന്ദിയും പറഞ്ഞു. News bureau, Kothamangalam.